ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് എൻ്റെ ചുറ്റുപാടുമൊക്കെ ഞാനൊന്ന് വീക്ഷിച്ചപ്പോൾ ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള ഞങ്ങളുടെ പറമ്പിലുള്ള ചില ഫലവൃക്ഷങ്ങൾ, ഫലങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് ചക്ക. ചക്ക ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ചക്കയെന്ന് പറയുന്നത് ഒരു ബിഗ് ഫ്രൂട്ട് ആണ്. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഒരു പുഷ്പം, രണ്ട് ചെമ്പരത്തി ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ വിചാരിച്ചതേ ഉള്ളൂ. പിന്നെ ആ പൂ പൂവിൻ്റെ മനോഹാരിത, ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഔഷധമുള്ളതാണ്. ഔഷധ ഉള്ളതിൻ്റെ ഇലയും പൂവും ഒക്കെ വളരെയധികം ഔഷധമുള്ളതാണ്. വെള്ളം തിളപ്പിക്കുവാനും പല അസുഖ അസുഖങ്ങൾക്കുമൊക്കെ അത് കൊള്ളാം. ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മുറ്റത്തുള്ള സപ്പോട്ട. സപ്പോട്ടയുടെ ഏറ്റവും ഫല വളരെ മധുരമുള്ള ഒരു കായാണ് സപ്പോട്ട. അത് നന്നായിട്ട് വിളയുമ്പോൾ നമ്മൾ പറിച്ച് വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ അത് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ അത് പഴു നന്നായിട്ട് പഴുത്തിട്ടേ അത് നല്ല വിളഞ്ഞ് പഴുത്തിട്ടേ കഴിക്കാവൂ, അല്ലെങ്കിൽ അതിന് ചവർപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പറയും അത് കൊള്ളത്തില്ല എന്ന് പറയും. അല്ല, നല്ല ഒരു ഫ്രൂട്ടാണ്, നല്ല വൈറ്റമിൻസൊക്കെ അടങ്ങിയ നല്ലൊരു ഫ്രൂട്ടാണ് സപ്പോട്ട. ഇത് ചെറിയ ഇനമാണ്, ചെറിയ മരമാണിത്. അപ്പോൾ അത് ഇത് നമ്മുടെ മുറ്റത്ത് ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് പിടിപ്പിക്കാമെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സപ്പോട്ടയൊക്കെ പറിച്ചപ്പോൾ നമ്മുടെ തോട്, അരുവി കണ്ടോ? അരുവിയല്ല, ഒരു വലിയ തോട് തന്നെ മെയിൻ റോഡിനോട് ചേർന്നുള്ള നമ്മുടെ വീടും ആ തോടും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ നല്ല ജലാശയം ഇങ്ങനെ ഒഴുകുന്നു അല്ലേ, ഒഴുകുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു മനോഹാരിത. ഇപ്പോൾ ഇത്രയും വെള്ളമായി, ഇത്രയല്ല, നിറച്ച് വെള്ളം ഇങ്ങനെ പൊങ്ങും മഴക്കാലത്ത്. അത്രയൊന്നും മഴ പെയ്തില്ല, അതുകൊണ്ടാണ് ഇത്രയും കാണുവാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ലീഫി പ്ലാന്റാണ്. അത് വളരെ മനോഹരിത മനോഹാരിതയാണ്. തോടിനോട് ചേർന്ന് തന്നെയാണത് നട്ടിരിക്കുന്നത്. നല്ല നന്നായിട്ടത് വളർന്നു. നല്ല രസമുള്ള ഒരു പ്ലാന്റാണത് വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് നല്ല ഇതാണ് അതിൻ്റെ ആ പ്ലാന്റ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് വീണ്ടും ആ തോടിൻ്റെ മറു സൈഡാണ് കാണിക്കുക. ആ പാലത്തിൻ്റെ അടിക്കൂടെ വെള്ളം പോകുമ്പോഴുള്ള ഒരു മനോ മനോഹാരിത. കാട്ടാറിനെന്തിന് പാദസ്വരം എന്നൊക്കെ ഉണ്ടല്ലോ. തോടിനെക്കുറിച്ചും അരുവികളെക്കുറിച്ചും ഒക്കെ ധാരാളം പാട്ടുകൾ കവികൾ എഴുതിയിട്ടുണ്ട്. സിനിമാ ഗാനങ്ങളൊക്കെ ഉണ്ട്. അടുത്തതായിട്ട് ഞാൻ പറയുന്നത് വീണ്ടും ആ ശംഖുപുഷ്പം തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ ആ ചെടി നിറച്ച് ശംഖുപുഷ്പം നിറഞ്ഞ് വിരിഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. ആ കളറ് കണ്ടോ, ആ ശംഖ് ശംഖുപുഷ്പം.
ശം ശംഖുപുഷ്പം കണ്ണെഴുതി അല്ലേ എന്നുള്ള പാട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആ പാട്ടൊക്കെ നമ്മൾ ഇത് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർത്തു പോകും. നമ്മളൊരു കവിഹൃദയം നമ്മളിലുണ്ടെങ്കിൽ ഇത് നന്നായിരിക്കും. അടുത്തത് ദേ ആ കുറച്ച് നമ്മുടെ പച്ചക്കറി വിഭവങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. പടവലം, പാവൽ ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് വലിയ നീളം വയ്ക്കുന്ന പാവയ്ക്ക് പടവലമല്ല, എന്താണ് എത്രയേ ഉള്ളൂ വലിപ്പം. നമ്മളങ്ങ് ഒത്തിരി അങ്ങ് നീളം വയ്ക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇങ്ങനെയുള്ള വിത്തായിരുന്നു നമുക്ക് കിട്ടിയത്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് കുറച്ച് പയർ പയറാണ്. കഴിഞ്ഞിടയ്ക്കൊക്കെ ഞാൻ പയർ കാണിച്ചിരുന്നു. ഇഷ്ടം പോലെ പയർ നമുക്ക് തന്നതാണ് ഈ വൈജയന്തി പയർ, ചുമന്ന അല്ല വയലറ്റ് കളറിലെ കളറിലെ പയറാണിത്. അപ്പോൾ അത് ഇപ്പോൾ കായ്ക്കുന്നതേ ഉള്ളൂ. ധാരാളം കായ്കൾ ഇതിൽ പിടിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ച് വിത്ത് കൂടിയൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ഉണ്ടോ പയർ നിൽക്കുന്നുണ്ടോ? പയറിൻ്റെ ആ കാഴ്ച മനോഹാരിത, പയറിൻ്റെ വലിപ്പം ഭയങ്കര നീളമാണ് ഈ പയറിന്. കണ്ടോ നീളം, അത് നീണ്ടു വന്നപ്പോഴാ മതിലേ തട്ടി അങ്ങ് അവിടെ കിടന്ന് വളഞ്ഞ് പയറങ്ങ് പോയി. നല്ല നീളമൊക്കെ ഉള്ള പയറാണ്. കൊലകുത്തി പിടിക്കും, നമുക്ക് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെ പയറുണ്ടാകുന്ന ഒരു ഇനം തന്നെയാണ് നമ്മൾ ഈ നട്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഒരു ഇതേണ്ടേ ഒരു നന്ദ്യാർവട്ടം. ഞാനത് വെട്ടി നിർത്തിയിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി വെട്ടി മഴയായതുകൊണ്ടെന്ന് കണ്ട അവിടെ പേരയ്ക്ക, നമ്മുടെ ഒരു കായ്ഫലമാണ് കാണിക്കുന്നത്. പേരയ്ക്കുണ്ട്, നിറയെ പഴുക്ക്, ഇഷ്ടം പോലെ പേരയ്ക്കയുണ്ട്. നമ്മുടെ അടുത്തുള്ളവരൊക്കെ വന്ന് ഇഷ്ടം പോലെ പഴുത്ത പേരയ്ക്കയൊക്കെ പറിച്ചുകൊണ്ട് പോകും. അതാണ് പേരയ്ക്കയുടെ സ്ഥിതി. ഇനി അടുത്തത് കണ്ടോ, കുമ്പളങ്ങ. ഇഷ്ടം പോലെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു കാശ് ചിലവും ഇല്ലാതെ ഉണ്ടായ ഒരു വിഭവമാണ് കുമ്പളങ്ങ. നിറയെ കുമ്പളങ്ങയുണ്ട്. അതിനകത്ത് തന്നെ കുമ്പളമുണ്ട്, പാഷൻ ഫ്രൂട്ട് ഒക്കെ അതിലാണ് ഞങ്ങൾ പടർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മണി പ്ലാന്റൊക്കെ ആ ഒരു മാവും തേക്കും കൂടെയാണ് നിൽക്കുന്നത്, അവിടെയാണ് പടർത്തിയേക്കുന്നത്. ഇനി അത് നമുക്ക് കിട്ടിയ, ഇന്ന് രാവിലെ കിട്ടിയ അടർന്ന് വീണ കുറച്ച് പാഷൻ ഫ്രൂട്ടാണ് ഈ കാണിക്കുന്നത്. പാഷൻ ഫ്രൂട്ടെന്ന് വെച്ചാൽ നല്ല ഔഷധ ഗുണമുള്ളതാണ്. നമുക്ക് വലിയ ചിലവൊന്നുമില്ല. നമ്മൾ ഓറഞ്ചും മുന്തിരി ആപ്പിള് ഒക്കെ വാങ്ങ വാങ്ങുമല്ലോ. അപ്പോൾ ഇതിന് അതിൻ്റെ പകുതി ഒട്ടും വിലയില്ല, വിലയില്ലാത്തൊരു സാധനമാണിത്. നല്ലതാണ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ. ഇത്രയാണ് ഇന്നെൻ്റെ വീഡിയോ.